എല്ലാവർക്കും സ്നേഹവന്ദന. കേരളത്തിൽ ലഹരി മാഫിയ അഴിഞ്ഞാട്ടം ആരംഭിച്ചു തുടങ്ങിയിട്ട് വർഷങ്ങളായി. പക്ഷേ ഇത് ഇപ്പോൾ തന്നെ ഭയങ്കരമായ അപകടകരമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പല സ്കൂളുകളെ, ക്യാമ്പസുകളെ കേന്ദ്രീകരിച്ച് ലഹരി മാഫിയയുടെ കണ്ണികൾ അഴിഞ്ഞാട്ടം ആരംഭിച്ചു കഴിഞ്ഞു. നിങ്ങൾ ശ്രദ്ധിക്കൂ, ഈ തിരുവനന്തപുരം ജില്ലയിൽ എനിക്കറിയാവുന്ന ചില സംഭവങ്ങൾ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്കറിയാമോ, ഈ കേരളത്തെയും തമിഴ്നാടിനെയും കണ്ണിക്കുന്ന ഒരു സ്ഥലമാണ് പാറശാല. പാറശാല സ്കൂളുകളെ കേന്ദ്രീകരിച്ച് സ്കൂളിൽ പഠിക്കുന്ന പെൺകുഞ്ഞുങ്ങളെയും സ്കൂളിൽ പഠിക്കുന്ന ആൺ പൈതങ്ങളെയും കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരിയുടെ ഒത്തിരി കണ്ണികൾ അവിടെ എല്ലാ ദിവസവും അഴിഞ്ഞാടുന്നുണ്ട്. ബൈക്കുകളിലും അതുപോലെ അല്ലാതെ വന്നും ഒത്തിരി പുറമേയുള്ള കാരണം ഏജൻറ്റുമാർ വന്ന് സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോഴും പഠിച്ചിട്ട് വരുന്ന സമയത്തും ഈ സ്കൂളിലെ വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും പറഞ്ഞ് പ്രബോധിപ്പിച്ചിട്ട് അവരെ ലഹരിക്ക് അടിമയാക്കുന്നു. അവർ കണ്ണി ഇങ്ങനെയാണ്. ആദ്യമായി ഇവരോട് ആദ്യം കണ്ണി പിന്നെ എന്താ സ്വാധീനിപ്പിച്ചെടുക്കും. സ്വാധീനിപ്പിച്ചെടുത്തിട്ട് അവരെ മറ്റുള്ള ഏജൻറ്റാക്കി മാറ്റി കമ്മീഷൻ കൊടുത്ത് കയ്യിലാക്കി എടുക്കുന്ന വാർത്ത ഞാൻ അറിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ഇതെന്താ നിങ്ങൾക്കറിയാമോ? ഇവിടെ വാഴിച്ചൽ കോളേജിനെ കേന്ദ്രീകരിച്ചും ലഹരി മാഫിയ അഴിഞ്ഞാടുന്നു. ഇടയ്ക്കൊരു പൈതലിനെ കുറേ ചെറുപ്പക്കാർ പിടിച്ചു നിർത്തി അവൻ്റെ ചുണ്ടിനെ വലിച്ച് താഴ്പോട്ടാക്കി ഒരു സ്റ്റിക്കർ ഒട്ടിച്ചു കൊടുത്തു. ആ യുവാവ് വീട്ടിൽ വന്നത് അഴിഞ്ഞാട്ടത്തോട് ലഹരിയിൽ കുളിച്ചാണ് ആ വീട്ടിൽ വന്നത്. അന്ന് ആ വീട്ടിൻ്റെ കണ്ണുനീർ നിലവിളിയും എനിക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പറഞ്ഞതിങ്ങനെയാണ്, ആ കോളേജിനെ കേന്ദ്രീകരിച്ചുണ്ടാക്കുന്ന ലഹരി മാഫിയകൾ നിർബന്ധത്തെ പിടിച്ചു കൊണ്ടുവന്ന് മദ്യപിപ്പിക്കുകയും ചുണ്ടിൽ ലഹരി സ്റ്റിക്കർ ഒട്ടിക്കുകയും ചെയ്തു വന്ന പാവപ്പെട്ട വീട്ടിലെ പൈതല. പക്ഷെ ആ വീട്ടിൻ്റെ കണ്ണുനീര് ഇന്നും തോർന്നിട്ടില്ല. ശ്രദ്ധിക്കണമേ, വാഴിച്ചൽ ഇമ്മാനുവേൽ കോളേജിനെ കേന്ദ്രീകരിച്ചും ഇന്ന് ലഹരി മാഫിയയുടെ കണ്ണികൾ വലവിരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മൂന്നാമത് തിരുവനന്തപുരം ജില്ലയിലെ തമിഴ്നാട് ബോർഡ് ഉണ്ടൻകോട് സ്കൂള്, ഉണ്ടൻകോട് സ്കൂളിനെ കേന്ദ്രീകരിച്ചിട്ടും ഉണ്ടൻകോട് സ്കൂളിനെ നാല് ഭാഗത്തും വൈകുന്നേര സമയമാകുമ്പോൾ പോലീസ് പട്രോളിംഗ് ഇറങ്ങി കറക്റ്റ് തിരിച്ചറിയാൻ പറ്റും. കടകളെ കേന്ദ്രീകരിച്ചും അതുപോലെ ചെറിയ ചെറിയ പൊതികളുമായി ഈ ഉണ്ടൻകോട് സ്കൂളിൻ്റെ പരിസരത്തും ഇതുപോലെ ലഹരിയുടെ കണ്ണികൾ കറക്കം തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഈ ഒത്തിരി സ്കൂളുകളിലെ കുഞ്ഞുങ്ങളെ ബാഗിൽ നിന്ന് പോലും ലഹരിയുടെ കയ്യിലെടുത്തിട്ടുണ്ട്. അടുത്തറിയാമോ, കാരക്കോണം സ്കൂള് കേന്ദ്രീകരിച്ചും ഇതുപോലെ ലഹരി മാഫിയകൾ വലവിരിച്ചിട്ടുണ്ട്. ഈ പല കുഞ്ഞുങ്ങളുടെ ബാഗിനകത്ത് നിന്ന് ലഹരിയുടെ പൊതികൾ കിട്ടിയിട്ടുണ്ട്. സാർ അധ്യാപകരെ കുറ്റം പറഞ്ഞ കാര്യമില്ല. അവിടെ സ്കൂളുകൾക്ക് ദോഷമാകും, സ്കൂളുകളുടെ പേര് പോകുമെന്നുള്ള ഒറ്റ കാരണത്താൽ ഈ അപകടകരമായ വാർത്ത പുറത്തുവിട്ടിട്ടില്ല. Neyyattinkara school, boys school, girls school, ഈ സ്കൂളുകൾക്ക് നാലുപാടും ഇന്ന് ലഹരി മാഫിയയുടെ കുത്തഴിഞ്ഞാട്ടം നടക്കുകയാണ്. അതിനപ്പുറത്താണ് പോലീസ് സ്റ്റേഷൻ്റെ വലിയൊരു കോട്ട അതിനകത്ത്. എന്നിട്ട് പോലും ഈ നെയ്യാറ്റിൻകര സ്കൂളുകളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി വിൽപ്പന നടത്തുകയാണ്. ഇതിൻ്റെ കണ്ണികൾ ഏജൻറ്റുമാരുണ്ട്. ഓരോ ഇടത്ത് ഓരോ മാഫിയകളാണ് എന്ന് പറഞ്ഞാൽ പോയി സ്കൂളുകൾ ഇവരെ കൊണ്ട് ഇറക്കി വിടും. എന്നിട്ട് ഇവർ പോകാറുണ്ട്. ഇതിൻ്റെ ബാലൻസ് പൈസ വാങ്ങുവാൻ തിരിച്ചു വരും. കാരക്കോണം ജംഗ്ഷനിൽ പല കടകളിലും ലഹരി വിൽക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാമോ? അടുത്ത് തീർന്നില്ല. ധനുവച്ചപുരം കോളേജ് 2-3 വർഷങ്ങൾക്ക് മുമ്പ് കോളേജിൽ പഠിക്കുന്ന ചില കോളേജ് പഠിക്കുന്ന സ്റ്റുഡൻസിനെ അവിടുത്തെ നാട്ടുകാർ പിടികൂടി അടിച്ച് പോലീസിനെ ഏൽപ്പിച്ചു. എന്തിനെന്നറിയാമോ? അവിടെ ലഹരി വിൽക്കാൻ വന്നതുകൊണ്ടാണ്. ഈ വന്നത് സാധാ വേഷത്തിലല്ല, സ്കൂളിൽ പഠിക്കാൻ പോകുന്ന യൂണിഫോമിനിട്ടുകൊണ്ടാണ് വിൽക്കാൻ വന്നത്. ശ്രദ്ധിക്കണം. അപ്പോൾ ധനുവച്ചപുരം കോളേജിൻ്റെ ചുറ്റുപാട് പരിസരത്തും ഇതുപോലെ ലഹരികൾ വിൽക്കുന്നുണ്ട്, കണ്ണികൾ വല്ലാതെ കറങ്ങുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതുപോലെ കുറ്റിച്ചൽ, ഇതുപോലെ അതുപോലെ പൂവച്ചൽ, ഇതുപോലെ പിന്നെ എന്താ പറയുക വെള്ളനാട്, ഇത് പല ഏരിയകളിലും ലഹരിയുടെ ഭയങ്കര കുത്തഴിഞ്ഞ അഴിഞ്ഞാട്ടം നടക്കുന്നുണ്ട്. ഞാൻ ഈ വാർത്ത വിടുമ്പോൾ എനിക്ക് അപകടമാണെന്ന് എനിക്കറിയാം, എന്നാലും വിടുകയാണ്. വരും തലമുറയ്ക്ക് വേണ്ടി നിങ്ങൾ വല വിരിച്ചില്ല എങ്കിൽ കണ്ണുകൾ വല വിരിച്ചുകൊണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകും. ഇന്ന് പല വീടുകളിലും വൈകുന്ന സമയമാകുമ്പോൾ കുഞ്ഞുങ്ങൾ ലഹരികൾ ഉപയോഗിച്ച് എന്താ പറയുക നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാമോ, പല സംഭവം നടക്കുന്നുണ്ട്. അപ്പനെ കൊല്ലുന്നു, അമ്മയെ കൊല്ലുന്നു, കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, അധ്യാപകർ വെട്ടിക്കൊല്ലുന്നു, കുഞ്ഞുങ്ങൾ വെളിയിറങ്ങിയാൽ ആരെ ഭയമില്ല. കാര്യം എന്താണെന്നറിയാമോ? ഇവർ ലഹരിക്ക് അടിമയായതുകൊണ്ട് ഏതൊരു ക്രൈസിന് പിന്നിലും വിഷയത്തിന് പിന്നിലും നമുക്കറിയാം ലഹരിയുടെ ഉപയോഗം വലുതായി ഇരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഇപ്പോൾ രക്ഷിക്കണമെങ്കിൽ ഞാൻ ഈ സ്കൂൾ, ഞാൻ പറയപ്പെട്ട സ്കൂളുകൾ ചുരുക്കമാണ്, ഇനി ഒത്തിരി പറയാനുണ്ട്. ഈ സ്കൂളുകളെ കേന്ദ്രീകരിച്ച് വൈകുന്നേരം പോലീസ് പെട്രോൾ നടത്തിയാൽ ഇവരെ ഓടിക്കാൻ പറ്റും. ഇത് ചുമ്മാ ഒരു പേരിന് മാത്രം പോലീസ് വണ്ടി എടുത്തോണ്ട് പോയിട്ട് കാര്യമൊന്നുമില്ല. സ്ഥിരമായ അന്വേഷണം നടക്കണം. അതുപോലെ ഈ സ്കൂളുകളുടെ പരിസരത്തുള്ള നാട്ടുകാർ ഇവരെ ആരാണ് ഇവർക്കെതിരെ തിരിഞ്ഞാൽ മാത്രമേ ഈ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. കാര്യം തലമുറകൾ 15 വയസ്സ് കഴിഞ്ഞാൽ ലഹരിയുടെ അടിമത്വത്തിലേക്ക് കുത്തിക്കൊണ്ടിരിക്കുക, കുത്തഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, ഷെയർ ചെയ്തേ പറ്റൂ. കാര്യം നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി, ഈ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. അത് പല പ്രൈവറ്റ് സ്കൂളുകളിൽ കേന്ദ്രീകരിച്ചുകൊണ്ടും ഇതുപോലുള്ള കുത്തഴിഞ്ഞ ലഹരി വിൽപ്പന നടക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളതെല്ലാം എത്തിക്കുക. ഈ സ്കൂളെ പേര് പറഞ്ഞതുകൊണ്ട് എനിക്കിനി ആരും കൊമ്പ് വരേണ്ട കാര്യമൊന്നുമില്ല, ഇനിയും പറയും. കാര്യം കുഞ്ഞുങ്ങൾ നശിച്ച് തകർന്നുകൊണ്ടിരിക്കുന്നു. അനേക കുടുംബങ്ങൾ കണ്ണുനീരായിക്കൊണ്ടിരിക്കുകയാണ് കുഞ്ഞുങ്ങളെ ഓർത്തിട്ട്. നമ്മൾ പറയുന്നുണ്ട്, അതുകൊണ്ട് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇത് ചെയ്യുക. ഈ സ്കൂളുകൾ മാത്രം, എല്ലാ സ്കൂളുകളും കേന്ദ്രീകരിച്ച് ഇതുപോലുള്ള ലഹരി കണ്ണികൾ വലവിരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ ഷെയർ ചെയ്യണം. എവിടെ എത്തിച്ചേർക്കാൻ പറ്റുമോ അവിടെയൊക്കെ ഇത് എത്തിച്ചേർക്കണം നിങ്ങൾ.